മലരോട് മലരു മകിന്താടും തോത് മണതോട് മണമി പകൈക്കൊള്ളേനോ മതം എങ്ങിനും മതം ഓയട്ടും ദേശം മലർ മീതു തുയിൽ കൊള്ളട്ടും മലരോട് മലരുങ്ങു മകിന്താടും തോത് മനതോട് മണമിൻ്റെ പകർ കൊള്ളേനോ മതം എങ്ങനും മതം ഓയട്ടും ദേശം മലർ മീതു കൊള്ളട്ടും വഴികൾ ഇനം ഇല്ലയേ ഉദ്രത്തി നിറം ഇംഗ് വേറില്ലേ வழிகின்ற கண்ணீரில் இனம் இல்லையே உதிரத்தின் நிறம் இங்கு வேறில்லையே காற்றுக்கு திசை இல்லை தேசம் இல்லையே மனதோடு மனம் சேரட்டும் மலரோடு மலர் மகிழ்ந்தாடும் போது മനതോട് മണമിൻ്റെ പകർക്കൊള്ളേനോ മദം എന്നും മദം ഓയട്ടും ദേശം മലർമീദു തുയിൽ കൊള്ളട്ടും